ഇപ്പം നമ്മൾ എടുക്കുന്നത് എംസാൻഡാണ്. ഇന്ന് നമ്മൾ ഇരുന്നൂറടി ഫുള്ളാണ് സാധനം എടുക്കുന്നത്. നമ്മൾ സ്ഥിരം സാധനം എടുക്കുന്ന അമ്പത്തിനാല് യാർഡിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഇന്നും എടുക്കുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ എപ്പോഴും സാധനം എടുക്കുന്നത്. ബാക്കിയുള്ള കാട്ടിക്കുളം മാനന്തവാടിയൊക്കെ നമ്മൾ വളരെ കുറവാണ് പോക്ക്. ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ സാധനം കൂടുതലും എടുക്കുന്നത്. നമ്മുടെ ഇന്ന് സൈറ്റ് വരുന്നത് നമ്മുടെ കാട്ടിക്കുളത്ത് നിന്ന് മുള്ളൻകൊല്ലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അതായത് എനിക്കൊന്ന് യാർഡിൽ നിന്നൊരു ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ. ഇതിപ്പോൾ നമ്മൾ എടുക്കുന്ന എംസാൻഡ് സെക്കൻഡ് എംസാൻഡാണ് എടുക്കുന്നത്. ഇതിനിവിടെ വില എന്ന് പറഞ്ഞാൽ അമ്പത്തെട്ട് രൂപയാണ് വില. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു ഉള്ളിൽ നിലം കോൺക്രീറ്റ് ചെയ്യാനുള്ളതാണ്. പാർട്ടിക്ക് സെക്കൻഡ് ക്വാളിറ്റി ഉള്ള എംസാൻഡ് മതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ എംസാൻഡ് സെക്കൻഡ് എടുക്കുന്നത്. ഇതിനു മുന്നേ ഒരു ലോഡ് മെറ്റൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായില്ല. ഇതിപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ മാനന്തവാടിയിൽ നിന്ന് കാട്ടിക്കുളം പോകുന്ന വഴിക്ക് സ്റ്റേറ്റ് ഹൈവേ കൂടെയാണ് ഇപ്പോൾ പോകുന്നത്. കാട്ടിക്കുളത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴയ്ക്ക് മൊത്തത്തിൽ നല്ലൊരു ശമനമുണ്ട്. കാരണം ഇന്നും നല്ല വെയിലാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസമായി നമുക്കിപ്പോൾ ഇങ്ങോട്ട് മഴ കിട്ടിയിട്ട്. ഇടയ്ക്ക് ചെറുതായിട്ടും ചാറിപ്പോകുന്നല്ലാണ്ട് കാര്യമായിട്ടുള്ള മഴ നമുക്കിപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഓട്ടോകളൊക്കെ ആയി വരുന്നുണ്ട്. എന്നാലും പറയത്തക്ക ആയിട്ടില്ല. കാരണം മണ്ണെല്ലായിടത്തും ഉണങ്ങി സെറ്റായിട്ടില്ല, നനവാണ് ഇപ്പോഴും. അപ്പം ഇനി വരുന്ന ദിവസങ്ങളിൽ മഴയില്ല ഇല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ഈ പിന്നെ ഇപ്പോൾ കർക്കിടക മാസം ആയതുകൊണ്ട് ആരും പുതിയ പണികളൊന്നും തുടങ്ങത്തില്ല. അപ്പോൾ പഴയ എടുത്തുകൊണ്ടിരിക്കുന്ന വർക്കുകൾ കണ്ടിന്യൂ ചെയ്യുന്നല്ലാണ്ട് പുതിയ പണികളൊക്കെ ഇനി തുടങ്ങണമെങ്കിൽ ചിങ്ങമാസമാകണം. അപ്പോൾ അതിന് അത് കാരണം നമുക്ക് കുറച്ച് പണി ഇപ്പോൾ കുറവുണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ. വയലുകളിലൊക്കെ നാട്ടി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം. ഇപ്പം നല്ല ഏതൊരു കാലാവസ്ഥ മാറി വെയിലായതുകൊണ്ട് ഇപ്പം മൊത്തം വയലുകളിലൊക്കെ നാട്ടിയാണ്. ഇതിപ്പോൾ ഒരു ചെറിയൊരു ആഘോഷം പോലെയാണ്. കമ്പനാട്ടി എന്നാണ് ഇതിനെ ഇവർ പറയുന്നത്. അപ്പോൾ അവർ ട്രൈബൽസ് അവരുടേതായ കുറച്ച് ശൈലിയിലുള്ള ഡാൻസും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഇതെല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ട് നടത്തുന്നൊരു പരിപാടിയാണ്. ഇതിലിപ്പോൾ കുറേ ഭായിമാരും ഇതിൽ നടാനുണ്ട്. അവർക്ക് മാത്രമേ ഇതിൽ കൂലിയുള്ളൂ എന്നാണ് പറഞ്ഞു കേട്ടത്. ഇതിപ്പോൾ നമ്മുടെ വലതുവശത്ത് കാണുന്നത് നമ്മുടെ തൃശ്ശേരിക്കാരുടെ സ്വന്തം ജോൺസൺ മാഷിൻ്റെ ഓരോ കലകളാണ്. ഇവിടെ എല്ലാ വർഷവും ഓരോ വ്യത്യസ്ത രൂപത്തിലുള്ള കലകളാണ് ഇവിടെ പുള്ളി നെല്ലും കൊണ്ട് ചെയ്യുന്നത്. ഏകദേശം പത്ത് ഇരുപത്തെട്ടോളം വെറൈറ്റി നെൽകൃഷിയാണ് ഇവിടെ നടത്തുന്നത്. നമുക്കൊന്നും പേര് കേൾക്കാൻ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്ത ടൈപ്പ് നെല്ലുകൾ മൂപ്പരുടെ കയ്യിൽ ശേഖരമുണ്ട്. ഇതിപ്പോൾ നമ്മുടെ മന്ത്രി ഒ ആർ കേളുവിൻ്റെ വീടിന് തൊട്ട് അടുത്തായിട്ടാണ് ഈ ഒരു വയൽ നിൽക്കുന്നത്. നമ്മൾ ആദ്യം മെറ്റലും കൊണ്ടാണ് ഈ സൈറ്റിലേക്ക് വന്നത്. നമ്മൾ വിചാ പ്രതീക്ഷിച്ച പോലെ വണ്ടി കയറിയില്ല. നമ്മൾ ഏകദേശം അരമുക്കാൽ മണിക്കൂർ എടുത്ത് ഒരു നാലഞ്ച് പ്രാവശ്യം വണ്ടി ഇറക്കി ഫ്രണ്ടും ബാക്കും ഇറക്കി ഇറക്കി ഇറക്കിയിട്ടാണ് നമ്മൾ വിചാരിച്ച പോലെ വണ്ടി കയറിയത്. ഇതിപ്പോൾ രണ്ടാമത് എംസാൻഡും കൊണ്ട് വന്നപ്പോൾ ഉള്ളതാണ്. കാരണം മെറ്റലും കൊണ്ട് വന്ന സമയത്ത് നമ്മൾ പണിക്കാരും പണിക്കാരും എന്ന് പറഞ്ഞാൽ വീട്ടുകാരും നമ്മളെല്ലാവരും കൂടെ കുറേ നേരം കട്ട പൊടിച്ചിട്ടും മറ്റ് കുറേ പൊടിയൊക്കെ വാരിയിട്ടിട്ടാണ് നമ്മളൊരു ട്രാക്കാക്കി എടുത്തത്. അതിനുശേഷമാണ് ഇപ്പോൾ നമ്മൾ രണ്ടാമത്തെ ലോഡും കൊണ്ട് വന്നപ്പോൾ കുറച്ച് ഈസി ആയിട്ട് കയറിയത്. ഇത് എക്കോമെറ്റ് ആയതുകൊണ്ട് നല്ല പവർ ഉള്ളതുകൊണ്ട് അങ്ങ് പിടിച്ച് കയറിക്കോളും. പിന്നെ ബേക്കിൽ ക്രോസ് കട്ട് ആയതുകൊണ്ട് മഴക്കാലത്ത് ചെറിയൊരു ചെളിയാണെങ്കിലും ഒരു പിടുത്തം കിട്ടും ടയറിന്. നമ്മൾ ആദ്യത്തെ എടുക്കൽ തന്നെ വണ്ടി കയറിയെങ്കിലും അത് നേരെ മെറ്റലിട്ടതിൻ്റെ നേരെ ചോട്ടിലേക്ക് തന്നെയാണ് പോയത്. അവർ നേരെ തൊട്ടിപ്പുറത്തേക്ക് വേണമെന്നാണ് അവർ ഉദ്ദേശിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടാമത് ഇറക്കിയത്. പക്ഷേ ഓൾറെഡി അവിടെ ഒരു ട്രാക്ക് ചെറിയൊരു ചാലായതുകൊണ്ട് ആ ഒരു ഭാഗത്തേക്ക് തന്നെയാണ് വണ്ടി പോയത്. അപ്പോൾ നമ്മൾ വീണ്ടും അവിടത്തേക്ക് തന്നെയാണ് രണ്ടാമതും ലോഡ് ഇറക്കി. നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഇപ്പുറത്തേക്ക് കിട്ടുമെന്ന്, കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ മെറ്റലിൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ് ഇപ്പോൾ ലോഡ് ഇറക്കുന്നത്. മതി മതി മതി, മുന്നോട്ട് മുന്നോട്ട്. ഇല്ല ഇല്ല, അപ്പുറം പ്ലാസ്റ്റിക് ഉണ്ട്. കഴിഞ്ഞില്ല, സാധനമുണ്ട്. ഒന്ന് വേഗം വന്നൂടെ. മതി, അനക്ക അനക്ക ഫ്രണ്ട് എടുത്തൊക്കെ ഒരിത്തിരി. ആ അവിടെ കേട്ടെ, അവിടെ കേട്ടെ, നിൽക്ക്, കുറച്ചുണ്ട്. ഒന്ന് ബേക്ക് കുത്തിക്ക്. കഴിഞ്ഞു, സൈഡിൽ കൂടെ ശേഷം കഴിഞ്ഞു.